ഞാനിത് എങ്ങോട്ടാ പോണേന്ന് അറിയാമോ? ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈമിൻ്റെ, അല്ല കഴിക്കണ സമയം വരെ ഞാൻ ഡാൻസ് പഠിച്ചിരുന്നു. അത് എൻ്റെ മിസ്സാണ്, ശ്യാമള മിസ് എന്നാണ് പേര്. ഭയങ്കരമായിട്ട് അറിയപ്പെടുന്ന മിസ്സാണ്. ഞാൻ ജോലിക്ക് പോകും, കുറച്ച് സമയം കിട്ടുമ്പോൾ വന്ന് പഠിച്ചുകൊണ്ടിരിക്കും. ഞാൻ മോഹിനിയാട്ടത്തിൻ്റെ ചൊൽക്കെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും അച്ഛനുമായിട്ടുള്ള വിവാഹവും കല്യാണവും പ്രണയവും ഓട്ടമൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇത് ഇപ്പം എനിക്ക് ഇതെന്തിനാ ഞാൻ വരണേന്ന് പറഞ്ഞാൽ മിസ്സിനെ എനിക്കൊന്ന് കാണണമെന്ന്, ഒന്ന് കാണണമെന്ന് കുറേ വർഷമായിട്ടോ. അപ്പം എനിക്കൊരു ചെറിയൊരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. അപ്പം അതിനൊന്ന് കാല് തൊട്ട് നമസ്കരിക്കണമെന്ന് എനിക്ക് തോന്നി. അതിന് വേണ്ടി വന്നേക്കാണ്. മാമിനെ സർപ്രൈസാണത്. ഞാൻ എൻ്റെ മിസ്സിനെ കാണാനായിട്ട്, ഇത് മിസ്സിൻ്റെ വീടാണ്. ഹംസധ്വനി ഡാൻസ് സ്കൂൾ എന്നാണ് പേര്. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ മാമിനെ കാണുന്നത്. ഹലോ, ഇതാണ് എന്റെ സർപ്രൈസ്. ദൈവമേ, എത്ര നാളായി. ഇതാണ് എൻ്റെ എന്താ പറയാ മിസ്,
അടിച്ചു.
എനിക്കിതൊരു വലിയ ഒരു, സത്യം പറഞ്ഞാൽ എനിക്കൊരു വലിയ നിധിയാണ്.
മതി മതി.
എന്റെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങൂല. ഭക്ഷണം കഴിക്കാൻ പറ്റും വീട്ടിൽ. ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലാണ് വന്നത്. അയ്യോ, അത് പേര് ശ്യാമള മിസ്സാട്ടോ, ഫേമസ് ആണ്, അതെല്ലാവർക്കും അറിയാം.
എനിക്ക് സന്തോഷം വന്നല്ലോ ഇവിടെ ഇരിക്കണം.
അമ്മയാ, ഞങ്ങളൊരു ആത്മബന്ധമുണ്ട്.
അമ്മേ ശ്രീമലയത്തിണ്ടായിരുന്നു ലൈല.
അമ്മ എന്നെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറവുണ്ടോ വേദന?
ആ വേദന ഒന്ന് പതുക്കെ പിടിച്ചെടുക്കും.
എൻ്റെ ഒരു ചെറിയ ഒന്ന് കാണാൻ കണക്കാക്കിയിട്ട് ഒന്ന് വന്നത്
നല്ല കാര്യം. എത്ര വർഷമായി എന്നറിയോ വരുന്നു വരുന്നു പറയണതല്ലാതെ വരാറില്ല.
38 വർഷം. 38 വർഷമായിട്ട് ഉള്ള കൂടിക്കാഴ്ചയാണ്. എനിക്ക് എന്നെ പഠിപ്പിക്കാനായിട്ട് എനിക്ക് താളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
തീർച്ചയായും
താളത്തിന്റെ പ്രശ്നം അതിപ്പോഴും ഉണ്ട്. പാട്ട് പാടുമ്പോഴും എനിക്കിപ്പോൾ പാട്ട് പാടുന്ന പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഒപ്പം എന്തെങ്കിലുമൊക്കെ മൂളുമ്പോൾ താളം എനിക്കൊരു വലിയ വിഷയമാണ്. അപ്പം മിസ് അതിങ്ങനെ കറക്റ്റായിട്ട് തരും. മിസ്സിന് അന്ന് നിറയെ കുട്ടികളാ. എവിടെയാ അത്? പുതിയിടത്താ, വാര്യത്താ.
നമ്മുടെ
പിള്ളേര്, കൊറേ പിള്ളേരുള്ളത്.
പിള്ളേരുണ്ടായിരുന്നു.
അതെവിടെ?
ശ്രീമല ആ അമ്മണി അവരുടെ വീട്ടിലല്ലേ?
അത് ഏതോ ഒരു വീട്ടിൽ എന്നെ എന്നിട്ട് കൊണ്ടുപോയി കാണിക്കാനായിട്ട്.
വീട്ടിലായിരുന്നു, വീട്ടിലായിരുന്നു. അത് തന്നെ, അത് ഏതായിരുന്നു ആ
എന്നിട്ട് അവരുടെ കൂട്ടത്തിൽ നിർത്തി.
എന്തെങ്കിലും മോഹൻ?
ഞാൻ ഈ തള്ള അന്ന് ഞാൻ 23 വയസ്സാ, 22 വയസ്സ്.
ഓ, അന്ന് തലയൊന്നല്ലേട്ടാ, കുഞ്ഞാണ്, ഗ്ലാമർ താരമായിരുന്നു.
അപ്പൊ അന്നത്തെ ആ ടൈമിൽ ജോലിക്ക് പോകും. പിന്നെ ഉച്ചക്ക് ലഞ്ചിന് കഴിക്കാൻ വരുമ്പോ പാവം അത് സമയം കണ്ടെത്തി ഓടി വരും. പിന്നെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു കളിക്കാൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം അന്ന് ഇത്തിരി ടഫായ സാധനം മോഹിനിയാട്ടം ചൊൽക്കെട്ടാണ് പഠിച്ചെടുത്തത്.
അതെ അതെ അതെ, അത് ഓർമ്മയുണ്ടോ?
Yes. മോഹിനിയാട്ടം പിന്നല്ലേ.
അയ്യോ, താത്തി താത്തൈ തക താത്ത അല്ലേ, ദിക്കിത്തി താ ജഗദരി തഗണഗം ജനുജഗം താനുതണന്തരി ദിഗണന്തരി തകതരി അല്ലേ?
അതെ തന്നെ. പിന്നെ കണ്ട എങ്ങനെയുണ്ട്? തരി കണ്ട ജന്തി വരെ.
അതെനിക്ക് എന്നെ അന്ന് പഠിപ്പിച്ചത് അതെന്താ വെച്ചാൽ ഞാനതാ ഗുരുവിൽ നിന്ന് കിട്ടുന്നത്. അയ്യോ, എനിക്കത് പറയുമ്പോ എനിക്ക് സങ്കടമാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ അന്ന് പഠിക്കാനായിട്ട് ദൈവം കൊണ്ട്.
പക്ഷെ ലൈല അങ്ങനെയാന്ന് കണ്ടിന്യൂ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് നല്ല രീതിയിൽ, എന്ന് വെച്ചാൽ അന്നേ താളെന്തെങ്കിലും കളിക്കുന്ന കാണാൻ ഭംഗിയുണ്ടായിരുന്നു,
അതെ അതെ അതെ,
ആ,
നല്ല വൃത്തി ഉണ്ടായിരുന്നു ചെയ്യുന്ന കാണാൻ.
അതൊരു കാര്യം.
അതിപ്പോഴും ഉണ്ട്.
ആ,
എപ്പോഴും അമ്മ നമ്മളുടെ കൂടെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പൊക്കെ വെക്കുമ്പോ ഭയങ്കര ഗ്രേസ് ഉണ്ട്.
അതിൻ്റെതായ ഒരു ഭംഗി.
ആ
അത് എന്നാന്ന് വെച്ചാൽ അടിത്തറയുണ്ട്, അപ്പൊ ആ ചെയ്യുന്നതില് ഒരു ഭംഗിയുണ്ട് ചെയ്യുന്ന കാണാൻ.
ആ
പക്ഷെ ഇപ്പൊ ഒന്നും എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റൂല. ഇപ്പൊ ഉള്ളി കുക്കിംഗാ മാം.
എന്തുകൊണ്ട് അതൊക്കെ മാറിക്കോള തന്നെ ഇവിടെ.
ആന്റിയെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട് അമ്മ.
അത് സത്യമാണ് പറയണത്.
എന്ത് കാര്യം പറയുമ്പോ പാപ്പുവിനെയും പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എപ്പോഴും പറയുന്നുണ്ട്
പഠിപ്പിക്കണം.
പിന്നെ എന്റെ ഇങ്ങനെ ആ സമയത്തില് ഒരു തിരക്കുകൾ ഇങ്ങനെ ഓരോ ഓരോ തിരക്കുകൾ.
കൊറേ.
എല്ലാ തിരക്കിന്റെ ഇടയിലും നമ്മൾ നമ്മുടെ കാര്യം നോക്കണം.
അത് തന്നെ ശരിയാണ്.
ഇവിടെ എന്തോരം അമ്മമാരാന്നോ ലൈല വരുന്നത്. സത്യത്തിൽ കുട്ടികളെക്കാളും കൂടുതൽ അമ്മമാർ. എല്ലാവരും എംപ്ലോയീസ്, ജോലിക്കാര്.
എൻ്റെ ഗുരുവാണ്. എനിക്ക് ദൈവം ഒരു നല്ല ഗുരുവിനെയാണ് തന്നത്. നല്ല നല്ല അടിപൊളി എന്തോരം സ്റ്റുഡൻസ് ആണ് അന്ന്. ആ ഒരു കാലഘട്ടത്തില് മാമിനെ ഞാൻ വണ്ടറടിച്ചതിന് എങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കണേ ഇവര്, അങ്ങനെയല്ലേ ഞാൻ ചിന്തിച്ചത്. കാരണം ഒരു വലിയ ഹോളാണ്, ഓർമ്മയുണ്ടോ?
ഹോളായിരുന്നു, വലിയ ഹോളായിരുന്നു അവിടെ.
വലിയ ഹോൾ. അത് ഏത് ഇയറാ?
3 ഇയറായി 80 സമയത്തായിരുന്നു.
1980-ലാണ്. അപ്പൊ ഇത് വലിയ ഹോളാണ്. അപ്പൊ നിറയെ കുട്ടികളാ. അപ്പൊ ഒരു ദിവസം ലൈല വരൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് കാണുമ്പോ ഈ കുറിയല്ല കേട്ടോ, നീളം കുറിയാണ്, ഗോപി കുറിയാണ് കാണുന്നത്.
ഗോപിയാണ്, ഗോപിയാണ്,
ഞാൻ മുഖം എന്റെ മനസ്സിലുണ്ട് മിസ്സേ.
ഗോപിക്കറി, ഗോപിക്കറിയാണ്.
എനിക്കത് പറയാൻ പറ്റില്ല. എന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരാളാണ്. അത് വെറുതെ പറയുന്നതല്ല, എനിക്കത് പറയുമ്പോ എനിക്ക് സങ്കടം കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയല്ല, ചില വ്യക്തികൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ മായാതെ നിൽക്കും, മരിക്കുന്ന വരെ ഉണ്ടാവും.
മതി മതി മതി
അത് അവർ നമുക്ക് എന്തൊക്കെയോ തന്നിട്ടൊന്നുമല്ല, നമ്മൾ കൊടുത്തിട്ടുമല്ല, പക്ഷെ ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അതൊരു പൂർവജന്മ ബന്ധമാണ്.
തീർച്ചയായിട്ടും സുഗന്ധമാണ് ആ ബന്ധം.
അതെ, മോൾക്ക് പോണോ?
ചില ബന്ധം
ഞാൻ ഈ കഥ ഇങ്ങനെ കേട്ടപ്പോ എനിക്ക് പോവാൻ തോന്നണമില്ല, പക്ഷെ എനിക്ക് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പോട്ടെ. അപ്പൊ എന്നാ ബൈ ഉമ്മ, ഉമ്മ ബൈ.
ഞങ്ങളൊരു ഊബറിന് വന്നതാ.
എത്തിക്കോളൂല്ലേ ഊബറിന്?
Okay okay.
അപ്പോ okay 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 okay.
Okay, bye, all best. എടാ, അമ്മയും ആന്റിയും കൂടെ ഡാൻസ് മുദ്രയിടുന്ന ഒരു സ്റ്റെപ്പ് ഒരു ഫോട്ടോ എടുക്കണോ?
ഞാൻ സൂര്യ ടിവിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് ചെയ്യണം. അപ്പൊ അത് ഇത്രേ കാലത്തിന് ശേഷം ചെയ്യാൻ പോകുന്നതാണ്. അപ്പൊ അത് എനിക്ക് എൻ്റെ ഗുരുവിനെ ഒന്ന് കാണണം തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഭയങ്കര തിരക്കാണ്. സാറ് മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
98, മാഷ് മരിക്കുന്നത് 95.
ഞാൻ ഇവിടെ വീട്ടിൽ വന്ന് താമസിച്ചത് ഓർമ്മയുണ്ടോ?
പിന്നില്ലേ, പാലാരിവട്ടത്ത്
അല്ല, പാലാരിവട്ടം. ഞാൻ ഇങ്ങനെ വാല് പിടിച്ച് കിട്ടണ സമയമൊക്കെ ഇതിന്റെ കൂടെ നടക്കും. എന്തെങ്കിലും കിട്ടണമെങ്കിൽ മേടിക്കാലോ എന്ന് ഓർത്തിട്ട് എന്താണ് ഇതാണ് അത് മേടിക്കാനാ. ഞങ്ങളൊരു ഇന്റർവ്യൂ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്ക് എന്റെ വളരെ ജെന്യൂൻ ആയിട്ട് ഏത് സമയത്ത് വിളിച്ചാലും എന്റെ സൗകര്യം നോക്കിയിട്ട് മാം എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ഒരു സ്വാതന്ത്ര്യം തരുന്നുണ്ട്.
തീർച്ചയായിട്ടും അല്ല.
എന്റെ പാപ്പുവിനെ എനിക്ക് അന്നേരം പഠിപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അവിടെ നിന്ന് വരാനോ ഒക്കെ അപ്പൊ
ലോങ് കാര്യം ലോങ്ങിൽ നിന്ന് പിള്ളേർ ഒത്തിരി വരുന്നുണ്ട്. പക്ഷെ നിനക്ക് സ്വന്തം ഡ്രൈവ് ചെയ്ത് വരാന്നല്ലാതെ നിനക്ക് പറ്റുമോ?
അതെ. അപ്പോ ഞാൻ മാമിനെ ഒന്ന് കാണാൻ വന്നതാണ്. ആ അനുഗ്രഹമൊക്കെ മേടിച്ച് സന്തോഷത്തിൽ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങും. എനിക്ക് പാപ്പു വരുന്നതിന് മുമ്പ് എനിക്ക്
ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ ഹൃദയങ്ങളാണ് സംസാരം. Bye bye.